ശ്രീ ജോൺ മുണ്ടക്കയം സാർ, ഈ പറഞ്ഞു വെക്കുന്നത് പലതും ഈ CPM സംഘടനാ സംവിധാനത്തിൽ ഈ സമരം വിജയിപ്പിക്കാൻ അത് കൃത്യമായ സംഘടനാ സംവിധാനം അവർക്കുണ്ട്, അല്ലെങ്കിൽ എത്തുന്ന ആളുകളുടെ കാര്യത്തിൽ കൃത്യമായ കണക്കുണ്ട്. കാരണം കൃത്യമായ ഒരു കേഡർ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് ഓരോ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നാണെങ്കിലും ഓരോ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നാണെങ്കിലും ഓരോ ജില്ലയിൽ നിന്നാണെങ്കിലും ഒക്കെ എത്ര പേരാണെന്ന് മുൻകൂട്ടി കൃത്യമായി അറിയാൻ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് ഈ സമരം ആഹ്വാനം ചെയ്തത്. ഈ തിക്കും തിരക്കും ഉണ്ടായി ആളുകൾ കൂട്ടിയിടിച്ച് തമ്മിൽ തല്ലി സ്റ്റാമ്പേഡിലൂടെ മരിക്കും, അതുകൊണ്ട് സമരം പിൻവലിച്ചേ മതിയാകൂ എന്ന ഒരു സമ്മർദ്ദം വരാൻ തക്ക ദൗർബല്യം പാർട്ടിക്കുണ്ട്, അല്ലെങ്കിൽ അതാണ് ഇതിൻ്റെ പിന്നിലെ ഒരു പ്രധാന ഘടകമെന്ന് തലസ്ഥാനത്തെ ഓരോ രാഷ്ട്രീയ നീക്കവും കൃത്യമായി വിലയിരുത്തുന്ന ഒരു മാധ്യമപ്രവർത്തന നിലയ്ക്ക് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അത് തന്നെയാണോ ഇതിന് പിന്നിലെ യഥാർത്ഥ കാര്യം? മാത്രമല്ല, ഒളിഞ്ഞും തെളിഞ്ഞും വരുന്ന TP വധക്കേസുമായി ബന്ധപ്പെട്ട ആരോപണവും ആ കാര്യത്തിലും താങ്കളുടെ നിരീക്ഷണം വേണം.
ഉമേഷേ, ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു പത്രപ്രവർത്തകനാണ്. എനിക്ക് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലോ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലോ പറയാൻ പറ്റില്ല. പക്ഷേ ഉമേഷ് പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലേ
തീർച്ചയായും തീർച്ചയായും
ഉമേഷ്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം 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 കേൾക്കാം.
അതായത് ഉമേഷ് പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. അതായത് CPM പോലെയുള്ള ഒരു പാർട്ടി, ഇത്രയേറെ ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടി, ഇത്രയേറെ ഒരു സമരം വളരെ അച്ചടക്കത്തോടെ സംഘടിതമായിട്ട് വളരെ പ്ലാനിങ്ങോടുകൂടി നടത്താൻ കഴിയുന്ന ഒരു പാർട്ടി, അവരിവിടെ ഒരു 1.5 ദിവസത്തെ സമരത്തിന് വേണ്ടിയല്ല പ്ലാൻ ചെയ്തത്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവർ ദിവസങ്ങളോളം നീളുന്ന ഒരു സമരത്തിന് വേണ്ടിയാണ്. അതിനകത്ത് അവർ 2 ദിവസം സെക്രട്ടേറിയറ്റിന് അവധി കൊടുത്തു, ഒരു ദിവസം ഒഴിവ് വന്നു എന്നുള്ള കാരണം കൊണ്ട് സമരം അവസാനിപ്പിച്ചു എന്ന് പറയുന്നതിനകത്ത് എൻ്റെ കാരണം എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ മറ്റൊരു കാരണം പറയാൻ ഞാനാളല്ല. എനിക്കതിനകത്ത് അവർ തമ്മിലൊരു ഡീല് നടന്നോ ഇല്ലോ എന്നോ പറയേണ്ടത് ഒന്നിൽ അതിൻ്റെ നേതൃത്വത്തിലുള്ള ആരെങ്കിലും പറയണം. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ആരും ഇതിനോട്, ഇപ്പോൾ തിരുവഞ്ചൂർ ഒഴിച്ച് ആരും ഇതിനോട് കാര്യമായി പ്രതികരിച്ചിട്ട് പോലുമില്ല. ഇതിനകത്തൊരു ഡീല് നടന്നില്ല എന്ന് പറയേണ്ട പാർട്ടി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ ഒന്നും മിണ്ടിയിട്ടില്ല. അവർ പറയണം നടന്നിട്ടില്ല എന്നുള്ളത്. ഞാനല്ല പറയേണ്ടത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് ബോധ്യമുള്ള കാര്യമല്ല. അതേസമയം തന്നെ ഒരു കാര്യം വളരെ പ്രസക്തമാണ്, അതെല്ലാവരും എന്തുകൊണ്ട് വിസ്മരിക്കുന്നു? ഇടത് മുന്നണിയുടെ ഭാഗമായിട്ട് അവർ നടത്തിയ സമരത്തെ അവരുടെ ഭാഗത്തു നിന്ന് അത് പിൻവലിക്കണമെന്നുള്ളൊരു ആവശ്യം വരുന്നു. ആ ആവശ്യത്തെ സർക്കാർ അംഗീകരിക്കുന്നു. പിന്നെ സർക്കാർ എന്തിനാ അതിനകത്തൊരു ഒരു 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 സംശയം ഉണ്ടാക്കേണ്ട കാര്യം? ഞങ്ങൾ ഒരു സമരത്തെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്താ അതിനകത്ത് ഡീല് ഉണ്ടോ ഇല്ലെന്നുള്ളത് പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. അവർ പറയട്ടെ ഡീലൊന്നും ഇല്ലായിരുന്നെന്ന്.
യെസ്, ശ്രീ ഉല്ലാസ് ബാബു, ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ വേറൊരു കാര്യം, നേരത്തെ ഒരു കാര്യം കൂടെ ഹസ്കർ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, ഈ അസ്കർ നേരത്തെ പറഞ്ഞൊരു കാര്യം, ചെറിയാൻ ഫിലിപ്പിൻ്റെ വെളിപ്പെടുത്തൽ, അദ്ദേഹം നേരത്തെ ഇടതുപക്ഷത്ത് CPM കൂടെ നിന്നിരുന്ന വ്യക്തിയാണ്. അപ്പോൾ കൃത്യമായിട്ട് അവിടുത്തെ കാര്യങ്ങളറിയാം. അദ്ദേഹം പറയുന്നത് വി സച്ചാന് താല്പര്യപ്രകാരമായിരുന്നു സമരം, പിണറായി വിജയന് താല്പര്യമില്ലായിരുന്നു എന്നാണ്. എങ്കിൽ പിന്നെ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, PS Sachidananda താല്പര്യപ്രകാരം നടത്തിയ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പിണറായി വിജയന് താല്പര്യമില്ലായിരുന്നു, അല്ല പാർട്ടിക്ക് താല്പര്യമില്ലായിരുന്നു എന്നതുകൊണ്ടാണെന്ന് കരുതേണ്ടി വരും. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഞാൻ സംശയിക്കുകയാണ്. കാരണം ചെറിയാൻ ഫിലിപ്പിൻ്റെ വെളിപ്പെടുത്തൽ അങ്ങനത്തെ സംശയത്തിനല്ലേ ഒന്നും നൽകുന്നത്. അസ്കർ എന്തായാലും ഒരു ഇടതുപക്ഷ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ അത് തള്ളിക്കളഞ്ഞു. ചെറിയാൻ ഫിലിപ്പിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അസ്കർ തള്ളി പറഞ്ഞു. പക്ഷേ CPM തള്ളി പറഞ്ഞിട്ടില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ഞാനല്ല.
യെസ്, ശ്രീ ഉല്ലാസ് ബാബു, നേരത്തെ നിയാസൊക്കെ പറഞ്ഞ പോലെ വളരെ വിശാലമായ കാഴ്ചപ്പാടിലാണ് ആ സമരത്തെ കോൺഗ്രസ് സ്വീകരിച്ചത്. തങ്ങളുടെ എന്നല്ല, തങ്ങൾ ഉമ്മൻചാണ്ടി എന്നല്ല, ഏതൊരു മുഖ്യമന്ത്രിയാണെങ്കിലും തങ്ങളുടെ പാർട്ടിയോ തങ്ങളുടെ മുന്നണിയോ ഭരിക്കുമ്പോഴാണെങ്കിലും ഉയർന്നു വരുന്ന ആരോപണങ്ങളെ ജനാധിപത്യ മര്യാദയോടുകൂടി ഏറ്റുവാങ്ങി ആ സമരത്തെ അങ്ങനെയാണ് അവർ കണ്ടത്. അങ്ങനെ മാത്രം വിലയിരുത്താൻ കഴിയുമോ ശ്രീ ഉല്ലാസ് ബാബു?
എൻ്റെ പൊന്നു ഉമേഷേ, ഇതൊക്കെ വെറുതെ രാഷ്ട്രീയ ഗിമ്മിക്ക് പറയാം, അല്ലെങ്കിൽ ഒരു തിണ്ടമിടുക്ക് പറയാമെന്നല്ലാതെ വേറെ എന്താ അതിനൊക്കെ പറയുക? ജനാധിപത്യ മര്യാദയിൽ എന്ത് ഇവർ ഇവർ തന്നെ കൃത്യമായി പറഞ്ഞല്ലോ, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ സമരത്തിന് മുൻപേ ഇവർ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനം അവരങ്ങോട്ട് ഓഫീസിൽ പ്രഖ്യാപിച്ചാൽ പോരെ. സമരവും പറഞ്ഞ് ഞങ്ങളെ പഠിക്കാനും ഞങ്ങളെ താഴെ ഇറക്കാനും എന്നെ രാജിവെപ്പിക്കാനും വന്ന പ്രതിപക്ഷം നാണം കെട്ട് ജനങ്ങളുടെ മുമ്പിൽ പൊട്ടന്മാരായി തിരിച്ചു പോയിക്കോട്ടെ, ഞങ്ങളോടാ കളി എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ മിടുക്ക് കാണിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞത് അഴിമതി ആരോപണത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ എന്തെല്ലാം ആരോപണങ്ങൾ വന്നു എന്നൊരു മരിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അങ്ങനെ പറയുന്നില്ല. എന്ത് വന്നു എന്നുള്ളത് ഉമേഷിനും ഈ സമൂഹത്തിനും അറിയാമല്ലോ. അതൊക്കെ അങ്ങ് സഹിച്ച്, അതൊക്കെ അങ്ങ് പൊറുത്ത് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ തിരുവനന്തപുരത്തേക്ക് ഇത്ര അധികം ആളുകളെ കൊണ്ടുവന്ന് ചാടി താഴെ ഇറക്കിയിട്ടേ തിരിച്ചു പോകുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് സന്മനസ് കാണിച്ച് അവരെ അങ്ങ് തലോടി തിരിച്ചു വിട്ടു. എന്തൊക്കെയാണോ നിങ്ങൾ ആവശ്യപ്പെട്ടത് അതൊക്കെ ഞങ്ങളങ്ങ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ നമ്മളൊക്കെ അത്രയ്ക്ക് മതപതിച്ചു പോകണോ ഉമേഷേ? ഇതിൽ കൃത്യമാണ് ഉമേഷ്, ഇതിൽ രാഷ്ട്രീയമുണ്ട്. എന്താണ് ഇതിൻ്റെ പുറകിലെ രാഷ്ട്രീയം? ഇതിൻ്റെ പുറകിലെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് അധികാര കസേരയിലിരുന്ന് അവനവൻ സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി സംരക്ഷിക്കാതെ അവനവൻ്റെ ഓഫീസുകളടക്കമുള്ള കാര്യങ്ങൾ ഈ പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ടായിരിക്കെ, കോൺഗ്രസിൻ്റെ ആളുകൾക്ക് അതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും എന്ന് ഉറപ്പുണ്ടായിരിക്കെ, ഇതിനെ അവസാനിപ്പിക്കണം, ഈ സമരം കയറി വന്നാൽ അത് പ്രയാസമാകുമെന്നും സർക്കാർ താഴെ ഇറങ്ങുമെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടാകുമ്പോൾ അപ്പുറത്തൊരു ചെക്ക് വെച്ചാൽ ആ ചെക്ക് കൃത്യമാകണമെങ്കിൽ അവർ നടത്തിയതും അവർ പെടാൻ പോകുന്നതും അവർ ചെയ്തൊരു ക്രൂരകൃത്യം കൂടി കോംപ്രമൈസീവ് ചെയ്ത് കൊടുക്കണമെന്നുള്ള കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട. ആ അജണ്ട നടപ്പിലാക്കാൻ ബ്രിട്ടാസ് നമ്മുടെ ബഹുമാനായിട്ടുള്ള ശ്രീ മുണ്ടക്കയം സാറിനെ വിളിച്ചു. അദ്ദേഹം അത് കൃത്യമായി പറയാനുള്ളവരോട് പറഞ്ഞു, പറയാനുള്ളവരോട് ഇന്ന ആളെ വിളിക്കാൻ പറഞ്ഞു. അതിൻ്റെ മുകളിൽ പോയി അവരത് സെറ്റിൽ ചെയ്തു. ഇത് കേരളം മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയുള്ളവരാണെന്ന് കേരളത്തിലുള്ള ആളുകൾ. ഇതെല്ലാവർക്കും തിരിച്ചറിയാം, വൈകി എന്ന് മാത്രം, ഇത് തിരിച്ചറിയാൻ വൈകി എന്ന് മാത്രം. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഈ വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇവരുടെ ഈ രഹസ്യങ്ങളും ഇവരുടെ ഈ നാടകങ്ങളും ഇവരുടെ ഈ അഭിനയങ്ങളും ഇവരുടെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതും ഇവർ ജനങ്ങളെ പറ്റിക്കുന്നതും കോൺഗ്രസ്സുകാർ അവനവൻ്റെ അണികളെ പറ്റിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അവരവരുടെ അണികളെ പറ്റിച്ചതും ഇവർ രണ്ടുപേരും കൂടി കേരള ജനതയെ പറ്റിക്കാൻ നോക്കിയതുമൊക്കെ BJP കൃത്യമായി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു അന്നും ഇന്നും എന്നും. ഇന്ന് അത് യാഥാർത്ഥ്യമായി എന്നുള്ളത് ജനങ്ങളുടെ സമക്ഷം വന്നു എന്ന് മാത്രം. ഇതിനകത്തെ ഡീലുണ്ട്. ഇവർ ഡീല് തുറന്നു പറയട്ടെ, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ പ്രവൃത്തി എന്താ, ജോൺ മുണ്ടക്കയം സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എതിരെ ജോൺ ബ്രിട്ടാസ് വരട്ടെ, തിരുവഞ്ചൂർ വരട്ടെ, കുഞ്ഞാലിക്കുട്ടി വരട്ടെ, ഉമ്മൻചാണ്ടി സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇവിടെ ഭൂമിയിലില്ല. ബാക്കി ഉള്ള ആളുകൾ കൃത്യമായിട്ട് അങ്ങനെ നടന്നിട്ടില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ? ഇവരൊക്കെ അത് അംഗീകരിക്കല്ലേ ചെയ്തേ? ഇദ്ദേഹം പറഞ്ഞ രീതിയിലല്ല എന്നൊക്കെ പറഞ്ഞ് ട്വിസ്റ്റ് കളിക്കുന്നതിന് പകരം ഇവർക്ക് കൃത്യമായി പറയാൻ ഇവർക്ക് ആർക്കെങ്കിലും സാധിച്ചോ? ഇദ്ദേഹത്തിനെതിരെ നിൽക്കാൻ അവർ തയ്യാറായോ? എന്താ തയ്യാറാവാത്തത്? അവർ ചെയ്ത കാര്യങ്ങൾ അവർക്കറിയാമല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ അവർക്കറിയാമല്ലോ, അവർ എന്തിനായിരുന്നു പറഞ്ഞതെന്ന് അവർക്കറിയാമല്ലോ, അവർ ആർക്ക് വേണ്ടിയായിരുന്നു ആയുധമായതെന്ന് അവർക്കറിയാമായിരുന്നല്ലോ. ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങനെ എന്നല്ല, ഞങ്ങൾ വലിയ പാവങ്ങളായതുകൊണ്ട് സന്മനസ് കാണിച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഹസ്കറിനെ പോലെയുള്ള ആളുകൾ, അദ്ദേഹം വളരെ കഷ്ടപ്പെടുകയാണ് ഇത് ന്യായീകരിക്കാനായിട്ട്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് ഇതിനെ ഉപമിക്കുന്നു. എന്ത്? ഇന്ത്യ മഹാരാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിനോട് ഉപമിച്ചതേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാരെ പറ്റിച്ച് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നിട്ട് മൂത്രമൊഴിക്കാനും മലം പോവാനും സ്ഥലമില്ലാതെ ഈ തിരുവനന്തപുരം ജില്ല മൊത്തം നാറ്റിച്ച് നശിപ്പിച്ച് തിരിച്ച് പറ്റിച്ച് കുടുംബത്തേക്ക് അയച്ച സമരത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് അദ്ദേഹം ഒന്ന് ഉപമിച്ചു എന്ന്. ഹോ, ഇതിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. വേറെ ഒന്നും ഇതിനകത്ത് പറയാനില്ല.
യെസ്,
ഒരു കാര്യം ഉമേഷ് മനസ്സിലാക്കിക്കോ, അനവധി നിരവധി കേസുകളിൽ ഇവരുടെ ഈ കോംപ്രമൈസീവ് രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴും VS ഭരിക്കുമ്പോഴും ഈ കഴിഞ്ഞ പിണറായി വിജയൻ ഇത്രക്കാലം ഭരിക്കുമ്പോഴും ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് പരസ്പര സഹായ സഹകരണ മുന്നണിയായിക്കൊണ്ടാണ് അവർ കേരള ജനതയെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
ആ ചതി മനസ്സിലാക്കിയിട്ടുള്ള കേരള ജനത ഈ 4-ാം തീയതി അവർക്ക് മറുപടി കൊടുക്കാൻ പോവുകയാണ്.
ശരി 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 ശരി,
അതും കൂടി ഉമേഷ് ഇതിനോട് ചേർത്ത് വായിച്ചോ. ഇതിനൊക്കെ നിങ്ങൾക്ക് കേരള ജനത മറുപടി പറയും. 4-ാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ കാണാം.
യെസ്, ശരി. ശ്രീ ഉല്ലാസ്, താങ്കളുടെ ചോദ്യങ്ങൾക്ക് താങ്കളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ PM നിയാസിനും ഒപ്പം അസ്കറിനും ഒക്കെ അവസരം കൊടുക്കുന്നുണ്ട്. ശ്രീ PM Niyas, Ullas മുന്നോട്ട് വെച്ച അതൊരു ഗുരുതര ആരോപണം തന്നെയാണ്. ഏതൊരു സാധാരണക്കാരനും ഒറ്റയടിക്ക് ചിന്തിക്കുമ്പോൾ അതിൽ അങ്ങനെ ഒരു ആംഗിൾ കൂടി ആ വിഷയത്തിലേക്ക് വരും. കാരണം ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കേവലം അഴിമതി ആരോപണങ്ങൾ മാത്രമായിരുന്നില്ല.
ലൈംഗിക ആരോപണം ഉണ്ടായിരുന്നു, കേട്ടാൽ അറയ്ക്കുന്ന പല തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ, അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ മുന്നോട്ട് വെച്ച് സമരം പ്രഖ്യാപിച്ചാണ് CPM LDF ഒക്കെ. അത്തരത്തിൽ സമരം പ്രഖ്യാപിച്ച് തങ്ങളുടെ മുഖ്യമന്ത്രിക്ക് നേരെ, UDFന് നേരെ ഗുരുതരമായ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു വരുമ്പോൾ ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമരത്തെ അത് ഒത്തുതീർപ്പെങ്കിൽ ഒത്തുതീർപ്പ്, അതിന് അവർ പറയുന്ന എന്താണോ ആ ഫോർമാലിറ്റി, അത് ജുഡീഷ്യൽ അന്വേഷണമാണെങ്കിൽ അത് പരസ്യമായി പ്രഖ്യാപിച്ച സമരം അങ്ങ് അവസാനിപ്പിക്കാമെന്ന വിശാല ചിന്താഗതി കോൺഗ്രസിന് അങ്ങനെ അങ്ങ് സ്വീകരിക്കാൻ കഴിയും. അവിടെ ഒരു സംശയം അത് സ്വാഭാവികമല്ലേ ശ്രീ PM Niyas?
പക്ഷേ ഞാൻ നേരത്തെ തന്നെ അതിന് മറുപടി പറഞ്ഞു. ഇന്ത്യയിലെ ബോക്സിംഗ് താരങ്ങൾ, അതും അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏറ്റവും വലിയ ഇന്ത്യയിലെ അംഗീകാരമായി കിട്ടിയ ബോക്സിംഗ് താരങ്ങൾ അവരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊരു ഒരു BJP MP ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരെ അവർ നടത്തിയ സമരത്തിനോട് BJPയും കേന്ദ്ര ഗവൺമെൻറ്റും നടത്തിയിരിക്കുന്ന ഒരു നിലപാട് കേരളത്തിൽ ഞങ്ങൾ എടുക്കുമോ? ഇല്ലല്ലോ. ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്. നിങ്ങളെപ്പോലെ ഈ പ്രതിപക്ഷങ്ങളെ തകർക്കുകയും ഇതുപോലെ കുറ്റക്കാരായ ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് ഇത്തരം രീതിയിൽ മുന്നോട്ട് പോകുന്ന നിലപാടിൽ ഞങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉമ്മൻചാണ്ടി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ അന്വേഷണ കമ്മീഷൻ വെച്ചത്. അത് നേരത്തെ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്, വീണ്ടും ഞങ്ങൾ പ്രഖ്യാപിച്ചു.
അപ്പൊ ഇടതുപക്ഷം നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് നേരെ പറഞ്ഞ ആരോപണം ശരിയായിരുന്നോ?
ഞങ്ങൾ അതിനുശേഷം നിങ്ങൾ എന്ന് പറഞ്ഞാൽ അസ്കറിൻ്റെ പാർട്ടി, അസ്കർ സോറി, ഒന്ന് ഒരു മിനിറ്റ് ദയവ് ചെയ്ത് അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ അങ്ങയോട് മറുപടി പറയാതെ ഇരിക്കുന്നത് രാഷ്ട്രീയ മാന്യത കൊണ്ടല്ല, അത് ഈ ഡിബേറ്റിൻ്റെ മാന്യത കൊണ്ടാണ്.
അതൊരു ഒരു ഉപചോദ്യമാണ്, ഒരു ഉപചോദ്യമാണ്, അതുകൊണ്ടാണ്.
പ്ലീസ് അത് ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ എനിക്ക് ഉമേഷോട് അല്ല, എനിക്ക് അങ്ങ് ഒരുപാട് ചോദ്യം ചോദിച്ചാൽ അതിനൊക്കെ മറുപടി പറഞ്ഞല്ലോ. ഉമേഷോട് എനിക്ക് പറയാനുള്ളത്, ഉമേഷ്, ഇന്നത്തെ ദിവസം നമ്മൾ ഈ ചർച്ചയാണ് എടുക്കേണ്ടത്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് CPM പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഉന്നയിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സോളാർ, രണ്ട് മദ്യനയവുമായി ബന്ധപ്പെട്ട കോഴ. നേരത്തെ അവർ പറഞ്ഞ ബാർ കോഴ അവർ കൊണ്ടുവന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന നിയമസഭയിൽ ഒരു ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റ്
യെസ്, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണില്ലായിരിക്കും, കഴിഞ്ഞ ഒരു മണിക്കൂർ janam TV ചർച്ച ചെയ്തത് ബാർക്കോഴ അഴിമതി തന്നെയാണ് ശ്രീ PM Niyas. താങ്കളുടെ പാർട്ടിയുടെ പ്രതിനിധിയുമായി ചർച്ചയിലുണ്ടായിരുന്നു.
ശരിയാണ്, ശരി, ഞാനതിൽ ക്ലബ് ചെയ്യാണ്. അപ്പൊ അത്രയും വലിയൊരു അഴിമതി നടത്തി, ആ അഴിമതിയെ നടന്നു എന്ന് പറഞ്ഞ് നടത്തിയ സമരങ്ങൾ ഇന്ന് അതിനേക്കാൾ വലിയ രീതിയിൽ 2.5 കോടി രൂപ, 2.5 ലക്ഷം രൂപ ഓരോരുത്തരോടും വാങ്ങണമെന്ന് പറയുന്നത് മദ്യനയവുമായി ബന്ധപ്പെട്ട് അഴിമതിയാണ്. ആ അഴിമതിയെ കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ ഇതുപോലെ ഇടത് നിരീക്ഷകനായ അസ്കറിന് മറുപടി പറയാൻ പറ്റുമോ? ഞങ്ങൾ പറയുന്നത് ഏത് അന്വേഷണവും ഞങ്ങൾ നടത്താമെന്നാണ്. നിങ്ങൾക്ക് അന്വേഷണം നടത്താൻ ഇപ്പോൾ മന്ത്രി പ്രഖ്യാപിക്കുകയാണ്, പ്രഖ്യാപിക്കേണ്ടി വന്നു, ഇല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടി വരും. കാരണം നിങ്ങൾ നേരത്തെ ഇതേപോലെ നടപടി എടുത്തുകൊണ്ടാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ വ്യക്തമായിട്ടാണ്. ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊണ്ടുവരുന്ന CPM കൊണ്ടുവരുന്ന ഏത് തരത്തിലുള്ള ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയും അവസാനം അതിൽ നിന്ന് തടിയൂരുന്ന നിലപാടെടുക്കുകയും ചെയ്യുന്ന സമീപനം.
ഉമേഷ്, ഒരു
ആ സമീപനത്തിൽ ഞങ്ങൾ ഞെക്കിക്കൊല്ലലില്ല, ഞങ്ങൾ നിങ്ങളെ നക്കിക്കൊല്ലലുമില്ല. ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളൂ. ഇതിനു മുമ്പ് കെ കരുണാകരനെതിരെ നിങ്ങളുടെ സമരം CPM സമരം നടത്തിയപ്പോൾ ഞങ്ങളെടുത്ത നിലപാടതാണ്.
അല്ല ശ്രീ നിയാസ്, അവിടെയല്ല ഈ CPM വരയ്ക്കുന്ന വരയിലൂടെ ആ സമരം അവസാനിപ്പിക്കാൻ എന്തിന് കോൺഗ്രസ് നിന്ന് കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം.
അതുപോലെ തന്നെ അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ ഈ രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വിഷയത്തിൽ ഞങ്ങളെടുത്ത നിലപാട്
CPM വരയ്ക്കുന്ന വരയിലൂടെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞോളൂ ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം എന്ന് പറയുമ്പോൾ ആ വരയിൽ നിന്ന് അവർ പറയുന്ന എഴുതിക്കൊടുത്ത തിരക്കഥയ്ക്കൊപ്പം നിൽക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു എന്ന ആരോപണമാണ് ഉയരുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
അല്ലാതെ നിങ്ങൾ ജനാധിപത്യപരമായി സമരം അതിനെ സ്വീകരിച്ചു എന്നതിലൊന്നും ഒരു ചോദ്യമല്ല. ഈ ചോദ്യം ഇതാണ്, CPM നിശ്ചയിച്ചു നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം, അതാണ് ശ്രീ ജോൺ മുണ്ടക്കയം അദ്ദേഹം പറഞ്ഞത്.
അല്ല, അങ്ങനെയല്ല.
അതാണ് നേരത്തെ പ്രഖ്യാപിച്ചതാണല്ലോ ജുഡീഷ്യൽ അന്വേഷണം, പിന്നെന്തിനാണ് ഇപ്പോൾ? എന്നാൽ അത് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞോളൂ ഞങ്ങൾ സമരം അവസാനിപ്പിച്ചോളാം എന്ന്
ഞാൻ അല്ല,
ഉമേഷ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ പറയുമ്പോൾ, എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് എന്തിനു തീരുമാനിക്കുന്നു കോൺഗ്രസ്?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഉമേഷേ
അവിടെയാണ് ഈ ചോദ്യം ആരോപണമൊക്കെ ഉയരുന്നത്. Shri PM Niyas.
ഞാനങ്ങനെ ഉമേഷ് പറഞ്ഞത് അല്ല, ഉമേഷേ
ഉമേഷ് ഒരു ഉപചോദ്യം ചോദിച്ചോട്ടെ.
ഉമേഷേ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ ഭരണത്തിൽ തീരുമാനം എടുക്കുന്നത്. ഞാൻ തീരുമാനം എടുക്കുക, പ്ലീസ്, ഞാൻ വഴങ്ങുന്നില്ല, പ്ലീസ്, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. അപ്പോൾ എനിക്കിതിൽ കാര്യത്തിൽ പറയാനുള്ളത്, ഞങ്ങൾ എടുത്ത നിലപാട് കൃത്യമാണ്. നിങ്ങൾ കർഷകർ നടത്തിയപ്പോൾ ആ കർഷക സമരത്തിലേക്ക് നിങ്ങളൊരു കേന്ദ്രമന്ത്രിയുടെ മകനെ കൊണ്ട് അവിടേക്ക് ആ കർഷക സമരത്തിലേക്ക് ജീപ്പ് കയറ്റി അവരെ കൊല്ലുന്ന നിലപാടല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ജനാധിപത്യ പാർട്ടിയാണ്, ജനാധിപത്യ നിലപാടാണ്. ആ നിലപാട് കൊണ്ടാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും മ്ലേച്ഛമായി ആരോപണം ഉന്നയിച്ചല്ലോ മുഖ്യമന്ത്രിക്കെതിരെ, ഞങ്ങളതിന് ആ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ? അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അന്വേഷിച്ച് എത്ര തരം അന്വേഷണം നടത്തി, CBI അന്വേഷണം നടത്തി. ഞങ്ങൾ കോടതിയിൽ പോയില്ലല്ലോ, നിങ്ങൾ ചെയ്ത പോലെ ഞങ്ങൾ ചെയ്തില്ലല്ലോ, CPM ചെയ്ത പോലെ ചെയ്തില്ലല്ലോ. CBI അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞു. CBI അന്വേഷണം നടത്തിയപ്പോൾ CBI പറഞ്ഞു ഇതിൽ വസ്തുതകൾ ഒരു തരിമ്പ് പോലുമില്ല, കള്ളപ്രചരണമാണ്, അതുകൊണ്ട് ഇത് കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റവിമുക്തനാക്കി ഒരാളെയല്ല മുഴുവൻ ആളുകളെയും. അപ്പം ഞങ്ങൾ അത് നേരെ മറിച്ച് അത് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ഇപ്പോഴും പറയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, അങ്ങനെയൊക്കെ ആരോപണമുണ്ട്. ഞങ്ങൾ അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇതുപോലെ ഓരോ ഈ ആരോപണം ഉണ്ടാകുമ്പോൾ ഇതുപോലെ ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഇപ്പോൾ കോഴ ആരോപണത്തിൽ ഈ പിന്നെ ബാറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ അസ്കറിന്റെ പാർട്ടിക്ക് നട്ടലുണ്ടാവുമോ? ഉണ്ടാവില്ല അസ്കറെ. കാരണം നിങ്ങൾ കുഴപ്പത്തിലാണ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വാങ്ങിയ ഫണ്ട് ഇതിൽ നിന്ന് കിട്ടിയെന്ന്
ഉമേഷ് ഒരൊറ്റ ചോദ്യം.
Yes
നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളും BJPയും ഒക്കെ നടക്കുന്ന നടപടി. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഇത് ഞങ്ങളെടുത്ത തീരുമാനമാണ്.
yes yes Shri PM Niyas, നമ്മുടെ ചർച്ച അവസാന 2 മിനിറ്റിലേക്ക് കടക്കണം, അതുകൊണ്ട് മാത്രമാണ് ഇടപെട്ടത്.
പിന്നെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ഈ ഈ 51 വിട്ട് 51.
താങ്കൾ മുന്നോട്ട് വെച്ച ആരോപണങ്ങൾക്ക് ശ്രീ ഉല്ലാസിന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനാണ് അദ്ദേഹം കൈയുയർത്തുന്നത്. ശ്രീ ഉല്ലാസ്, വളരെ കുറച്ചാണ് സമയമുള്ളത്, താങ്കൾക്ക് ഒരു 30 സെക്കൻഡ് കൊണ്ട് ആ ചോദ്യം മുന്നോട്ട് വെക്കാം, പെട്ടെന്ന്, വളരെ വേഗം.
ശ്രീ അല്ല, ഞാൻ 30 സെക്കൻഡ് എടുക്കുള്ളൂ. മദ്യനയത്തിൽ കള്ളത്തരം കാണിച്ച പിണറായി വിജയനെതിരെ നടപടിയെടുക്കാൻ നട്ടലുണ്ടോ എന്ന് ചോദിച്ച നിയാസിനോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇതേ നയത്തിൽ കള്ളത്തരം കാണിച്ച കെജ്രിവാളിനെതിരെ കേസ് കൊടുത്ത കോൺഗ്രസിന്റെ നടപടി ഇന്ന് മാറ്റിവെച്ച് അദ്ദേഹത്തിന്റെ തോളത്ത് കയറിയിരുന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോ നട്ടലുണ്ടോ കോൺഗ്രസ് പാർട്ടിക്ക് കെജ്രിവാൾ ജയിലിലേക്ക് പോകണമെന്ന് ആദ്യം നിങ്ങൾ ഉന്നയിച്ച വിഷയത്തിൽ ഇന്നും ഉറച്ചു നിൽക്കാൻ? ആ നട്ടൽ അവിടെ കാണിച്ചിട്ട് ഈ നട്ടൽ ഇവിടെ കാണിക്കാനുള്ള മാന്യതയെങ്കിലും കോൺഗ്രസിന്റെ വക്താവ് കാണിക്കണം കേട്ടോ. കെജ്രിവാളിനോട് നിങ്ങളെടുത്ത ഇതേ നയം എന്തായിരുന്നു? ഇപ്പൊ ഇവിടെ പിണറായി വിജയനോട് വന്ന സമയത്ത് കാണിച്ച ഈ സമീപനം ഒന്ന് അവിടെ പോയി എടുക്കുന്നേ, അതാണല്ലോ അതിന് ശരി.
യെസ് യെസ് നിയാസ്, താങ്കൾക്ക് മറുപടി പറയുന്നുണ്ടെങ്കിൽ വളരെ വേഗം.
നോക്കൂ ഉല്ലാസ് ബാബു, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം. ഉല്ലാസ് ബാബു, നിങ്ങൾ കേരളത്തിലെ കാര്യം ഒന്ന് പറഞ്ഞ് നിങ്ങൾ കേന്ദ്രത്തിലെ കാര്യത്തിലേക്ക് ഞങ്ങൾ അതിന് മറുപടി പറയാം. ഇന്ത്യയുടെ ജുഡീഷ്യറിയിൽ പോലും നിങ്ങൾക്ക് കേജ്രിവാളിനെതിരായോ ആ കേസിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരായോ ഒരു തരത്തിലുള്ള തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആ വകുപ്പിൽ നിങ്ങൾ ആ ആക്ടിൽ നിങ്ങൾ വെള്ളം ചേർത്തു. വെള്ളം ചേർത്ത് ജാമ്യം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളത് ഉണ്ടാക്കി. അതിൻ്റെ പേരിലാണ് ആ വകുപ്പ് വെച്ച് നിങ്ങൾ കേസെടുത്തത്.
നിങ്ങളുടെ PCC അധ്യക്ഷനല്ലേ കേസ് കൊടുത്തത്?
ഞാൻ
യെസ്, അവിടെ പരാതി
അല്ല, നിങ്ങളുടെ PCC
ഇപ്പോഴും പറയുന്നു, അവർക്ക്
കൊടുത്തത് അജയ് മാക്കാനെ നിങ്ങളുടെ മുൻ
അധ്യക്ഷനല്ലേ കേസ് കൊടുത്തത്?
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലെ
സംസ്ഥാന അധ്യക്ഷനാണ് പരാതി കൊടുത്തതും
നിങ്ങളുടെ
നിങ്ങൾ
അവിടെ
PCC അധ്യക്ഷനല്ലേ
പറയുന്ന
BJPയും ആം ആദ്മിയും തമ്മിൽ
കേസ് കൊടുത്തത്?
കേസിൽ
ഒത്തുകളിക്കുകയാണെന്നൊക്കെ
കോൺഗ്രസ് അല്ലേ ഈ വിഷയം
നിങ്ങളെ
ആരോപിച്ചതൊക്കെ കോൺഗ്രസ് ആണ് സാർ. അത് മറന്നുപോയിക്കൊണ്ട് ഇത്തരം പ്രതികരണങ്ങളിലേക്ക് പോകരുതേ.
ഉന്നയിച്ചത്? കോൺഗ്രസ് അല്ലേ ഈ വിഷയം ഉന്നയിച്ചത്?
ശരി
നിങ്ങളുടെ
ഒരു മിനിറ്റ് ഒരു
ശരി
PCC അധ്യക്ഷൻ ശ്രീ അനിലല്ലേ, ഡൽഹി PCC അധ്യക്ഷൻ അനിലല്ലേ കേസ് കൊടുത്തത്?
minute ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇന്ത്യയുടെ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പൊ നിങ്ങളുടെ PCC അധ്യക്ഷൻ ജനങ്ങളോട് നീതികേട് കാണിക്കുകയായിരുന്നോ?
എന്തിനായി അസഹിഷ്ണുത? നിങ്ങൾ എന്തിനാ ഉല്ലാസ് ബാബു 4-ാം തീയതി വരെ കാത്തിരിക്കി, 4-ാം തീയതി വരെ കാത്തിരിക്കി.
നിങ്ങൾ തട്ടിപ്പ് പറയുകയായിരുന്നോ? പറ.
ഇങ്ങനെ അസഹിഷ്ണുത, നിങ്ങളുടെ അസഹിഷ്ണുത എനിക്ക് മനസ്സിലാവും.
അസഹിഷ്ണുതയല്ല, നുണ പറയുകയാണ്. നിയാസ് നുണ പറയുന്നു. നിയാസ് നുണ പറയുമ്പോൾ അതിന് അസഹിഷ്ണുത ഉണ്ടാകും.
ഉല്ലാസ് ബാബു, എനിക്ക് നിങ്ങളുടെ അസഹിഷ്ണുത മനസ്സിലാവും. 4-ാം
ജനങ്ങളെ തെറ്റിദ്ധരിക്കുമ്പോൾ അതിന് അസഹിഷ്ണുത ഉണ്ടാകും.
യെസ് യെസ് ശരി
തീയതിയോട് കൂടി
നിങ്ങളുടെ
ശരി ശരി ശരി
നിങ്ങളെ
PCC അധ്യക്ഷൻ
ശരി ശരി ശരി.
കേക്ക്
ശ്രീ അസ്കർ, താങ്കൾക്ക്
അനിലല്ലേ കെജ്രിവാളിനെതിരെ പരാതി കൊടുത്തത്?
ഞാനൊന്ന് അല്ല എന്താ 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 അല്ല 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 അല്ല
നേരെയാണ് നേരത്തെ PM നിയാസ് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അവർ ആർജവത്തോടുകൂടി സമരം
പക്ഷേ
ഉല്ലാസ് ബാബു പറയാൻ ഒരു
അന്വേഷണം പ്രഖ്യാപിച്ചു, ആർജവത്തോടുകൂടി അന്വേഷണം
പാർട്ടി
മിനിറ്റ്.
നേരിട്ടു. എന്നാൽ
ഉല്ലാസ് ബാബുവിന്
നയമല്ലാത്തതുകൊണ്ട്
CPM നടത്തിയ പ്രഹസനമായതുകൊണ്ട് തന്നെ അവർക്കത് പിൻവലിച്ച് പിന്നോട്ട് പോകേണ്ടി വന്നു.
ഒറ്റ മറുപടി ഒറ്റ മറുപടി ഒറ്റ മറുപടി ഒറ്റ മറുപടി ഒറ്റ മറുപടി ഒറ്റ മറുപടി.
അത് മാത്രമാണ് സോളാർ സമരത്തിൽ പറ്റിയതെന്നാണ് നിയാസ് പറയുന്നത്. ശ്രീ അസ്കർ,
അല്ല, സോളാർ സമരത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വസ്തുതാവിരുദ്ധമായിട്ടാണ് പറയുന്നത്. കാരണം ഒന്ന്, ഈ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു അന്ന് ഇടതുമുന്നണി ആവശ്യപ്പെട്ടിരുന്നത്. അത് പ്രഖ്യാപിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരു പ്രഖ്യാപനം സമരത്തിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സമരത്തിന്റെ ഒടുവിലാണ് ആ പ്രഖ്യാപനം ഉണ്ടാവുന്നതും ആ പ്രഖ്യാപനത്തെ തുടർന്ന് സമരം നിർത്തുന്നു. പക്ഷേ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം തുടർന്നും സമരം നടത്തിക്കൊണ്ടേയിരുന്നു. മുഖ്യമന്ത്രിയെ വഴിതടയും എന്ന് തീരുമാനിച്ചാണ് അന്ന് ആ സമരം അവസാനിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ കാലഘട്ടത്തിൽ, ആ സോളാർ സെക്രട്ടേറിയറ്റ് വളയിൽ നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ലൈംഗിക ആരോപണങ്ങൾ പിൽക്കാലത്താണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് വസ്തുതകളാണ്. ആ വസ്തുതകളെ മറന്നുവെച്ച് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഇടതു മുന്നണി ഒരു കാലഘട്ടത്തിലും ഇടതു മുന്നണിയുടെ സമരങ്ങളുടെ മുദ്രാവാക്യമായി ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നില്ല. ആ വസ്തുതകൾ കൂടി മനസ്സിലാക്കണം.
അസ്കറെ, ആദ്യം നിങ്ങൾ ഉന്നയിച്ച ആവശ്യം കിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് നിങ്ങൾ ആദ്യം നിങ്ങൾ ഉന്നയിച്ച കാര്യത്തിൽ വസ്തുതകളില്ല എന്നൊക്കെ ബോധ്യപ്പെട്ടപ്പോഴാണ് നിങ്ങൾ മ്ലേച്ഛമായ ആരോപണങ്ങൾ അവരെ കൊണ്ട് കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്തുകൊണ്ട് പറയിപ്പിച്ചത്.
ഒന്നുമില്ല.
അതല്ലേ ശരി?
അതല്ല, അതിജീവിത ആ കാലഘട്ടത്തിൽ ഈ സെക്രട്ടേറിയറ്റ് വളയിൽ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ ജയിലിനുള്ളിലാണ്, ജയിലിനുള്ളിൽ നിങ്ങളുടെ സംരക്ഷണയിലായിരുന്നു ആ കാലഘട്ടത്തിൽ. അതൊക്കെ നമ്മുടെ ചരിത്രത്തിലുള്ളതല്ലേ. ഇതൊക്കെ പിന്നീട് വരുന്നത് 2014 അവസാനത്തോടു കൂടിയാണ് ഈ മാറ്റങ്ങളും മറ്റു കാര്യങ്ങളും നിങ്ങൾക്കെതിരെ നിങ്ങളുടെ നേതാക്കന്മാർക്ക് ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്നത് 2014 അവസാനത്താണ്.
യെസ്
ഈ 2013 സമരം നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരം ഒരു തരത്തിലുള്ള മുദ്രാവാക്യവും ഇടതുമുന്നണി ഒരു ഘട്ടത്തിലും ഉന്നയിച്ചിട്ടില്ല. അതാണ് ചരിത്രം.
യെസ്, ശരി ശരി ശരി. എന്തായാലും സമയക്കുറവുകൊണ്ട് മാത്രം ഇടപെടുകയാണ്. സോളാർ സമരത്തിൽ ചില ചർച്ചകൾ നടന്ന് ഒത്തുതീർപ്പ് നടന്നു എന്ന കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. എന്നാൽ അതിൻ്റെ ഫോർമുല എന്താണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച ധാരണ, ഇക്കാര്യത്തിൽ മാത്രമാണ് പലർക്കും തർക്കമുള്ളത്, സംശയമുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത് സജീവ ചർച്ചയായി നിൽക്കും. LDFും UDF നേതൃത്വമൊക്കെ ഇതിനെങ്ങനെ മറുപടി പറയുമെന്ന ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. എന്തായാലും ജനം ഡിബേറ്റിൽ പങ്കെടുത്ത അതിഥികൾക്കുമൊപ്പം പ്രേക്ഷകർക്കും നന്ദി. നമസ്തേ.